ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണ് എഗ്ഗ് ബട്ടർ മസാല കറി, അതുപോലെ തന്നെ പനീർ ബട്ടർ മസാല. ഇതൊക്കെ
ഈ കറീൻ്റെ മുകളിൽ ഇങ്ങനെ ക്രീമും കുറച്ച് മല്ലിയിലയും ഒക്കെ ഇട്ടത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ ഉണ്ടാക്കിയതെന്ന് നമുക്ക് കണ്ടോക്കാട്ടോ.
അതിന് 3 വലിയ തക്കാളി, 3 സവോള, 10-20 കാഷ്നട്ട്, 10 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ചെറിയ പീസ് ഇഞ്ചി, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ബട്ടറും കുറച്ച് സൺഫ്ലവർ ഓയിലുമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടർ മാത്രം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ.
ആദ്യം ഇതിലേക്ക് സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അത് കണ്ടതുപോലെ നന്നായിട്ട് വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് ഗരം മസാല പൗഡറും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് തക്കാളി ചേർത്തെടുക്കാം. ഇപ്പോൾ ഇത് മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി നല്ലോണം സോഫ്റ്റ് ആവുന്നത് വരെ ഒന്നും കൂടെ വഴറ്റിയെടുക്കണം. ഈ സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കഴിഞ്ഞാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് കുറച്ച് സമയം ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്നിങ്ങനെ ഇളക്കി കൊടുക്കും വേണം. നല്ലോണം വഴന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ തക്കാളിൻ്റെയും സവോളൻ്റെയും ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഈ സമയത്ത് ഇതിലേക്ക് 1.5 കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കണം.
ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ടൈമൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ സ്കൂളും മദ്രസും ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ ഈ കറി ഉണ്ടാക്കാറുള്ളത്. അത് തക്കാളി ഒന്നുകൂടെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നല്ലോണം ഒന്നും കൂടെ സോഫ്റ്റ് ആയതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം.
ഇപ്പോൾ ഇത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമൊക്കെ കൂട്ടി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത കൂട്ട് നമ്മൾക്ക് ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂണ് ബട്ടറും പിന്നെ 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡറും ഇട്ട് ഈ അരച്ച കൂട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോഴത്തെ കറി ഇവിടെ ഒരു 5 മിനിറ്റൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കണം.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഇട്ടെടുക്കണം.
ഇനി കറിയിലേക്ക് മെയിനായിട്ട് വേണ്ടത് കസൂരി മേത്തിയാണ്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കയ്യിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ക്രീം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിച്ചെടുക്കരുത്. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ തൂവി കൊടുക്കാം.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കറി എഗ്ഗ് ബട്ടർ മസാല കറിയല്ലേ, അതുകൊണ്ട് എഗ്ഗ് പുഴുങ്ങിയത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം.
പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഫ്രഷ് ക്രീം മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതൊരു ഡിസൈനാക്കി വെക്കാം. എന്നാൽ കറിക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഗ്രേവി അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെയും അതേപോലെ തന്നെ പൊറോട്ട, നാൻ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്.